ഏതാണ്ട് ഇരുപത്തി ഒന്ന് മാസത്തിലധികമായി മേഖല സംഘർഷഭരിതമാണ്. അഹമ്മദാബാദിൽ തകർന്ന എയർ ഇന്ത്യയുടെ ബോയിംഗ് ഡ്രീം ലൈനറിന്റെ ബ്ലാക്ക് ബോക്സിൽ നിന്നുള്ള ഡാറ്റ വീണ്ടെടുത്തു. മെമ്മറി മൊഡ്യൂൾ ആക്സസ് ചെയ്താണ് കേന്ദ്ര സർക്കാർ അറിയിച്ചു. ഡാറ്റ വീണ്ടെടുത്തത് ഡൗൺലോഡ് ചെയ്തു. Black box aircraft accident investigation bureau പരിശോധിച്ചു വരികയാണ്. ബോയിംഗ് കമ്പനിയും അന്വേഷണം നടത്തുന്നുണ്ട്. ബ്ലാക്ക് ബോക്സ് വിദേശത്തേക്ക് അയക്കുമെന്ന് നേരത്തെ വാർത്തകളുണ്ടായിരുന്നു. എയർ ഇന്ത്യയുടെ അഹമ്മദാബാദ് ലണ്ടൻ വിമാനം ജൂൺ പന്ത്രണ്ടിനാണ് തകർന്നത്. മലയാളി നഴ്സ് അടക്കം ഇരുന്നൂറ്റി എഴുപത് പേരാണ് മരിച്ചത്. ഒരു യാത്രക്കാരൻ രക്ഷപ്പെട്ടു. മത്സ്യത്തൊഴിലാളികൾക്ക് നേരെ ശ്രീലങ്കൻ കടൽ കൊള്ളക്കാരുടെ ആക്രമണം. തമിഴ്നാട് നാഗരപട്ടണത്തിൽ നിന്ന് രണ്ട് ബോട്ടുകളിലായി പുറപ്പെട്ട് പത്ത് പേരാണ് ആക്രമണത്തിനിരയായത്. ആക്രമണത്തിൽ ഒരാൾക്ക് ഗുരുതര പരിക്കേറ്റു. പണവും ഉപകരണങ്ങളും